അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദേ കണ്ടു നോക്ക്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഈ പാട്ട് നമ്മളൊക്കെ കേൾക്കുന്നത് നബിദിനത്തിലാണ്. എന്നാൽ ഇതേ പാട്ട് ഓണപ്പൂക്കളം ഇട്ട് അവിടെ ഉണ്ണി ചില ഫോട്ടോകളൊക്കെ വെച്ചുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് ഈ പാട്ട് പാടിയാലോ? കണ്ടിട്ടുണ്ടോ? ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. കണ്ടോ, ഫോട്ടോസ് ഉണ്ട്, തൊപ്പിയിട്ട ആളുകളുണ്ട്. ഇയാളെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മളെ ആ ചെകുത്താൻ എന്ന് പറയുന്ന ആളാണെന്നോ സംശയം. കണ്ടല്ലോ. ഇത് ചെയ്ത ആളുകളോട് ഈ വീഡിയോ കാണിച്ച് അതിന്റെ താഴെയുള്ള കമന്റ് ഒന്ന് പരിശോധിച്ചു നോക്ക്. ഇത് എന്താണെന്ന് മനസ്സിലാക്കാമോ? അങ്ങനെ അവസാന കാലത്ത് മുസ്ലിം ഉമ്മത്ത് ബിംബാരാധനയിലേക്ക് തിരിയുമെന്ന് പറഞ്ഞത് ഏകദേശം അടുത്തു തുടങ്ങിയിട്ടുണ്ട്. അബ്ദുള്ള ഉണ്ണി. അബൂ സഫ്വാൻ അദ്ദേഹത്തിന്റെ കമന്റ്: എല്ലാ ഖുറാഫി പള്ളിയുടെ അരികിൽ ഉടനെ ഇഷ്കന്റെ ശാഖയും കുർസും പള്ളിയും പ്രതീക്ഷിക്കാം. സമസ്തയുടെ 100 വർഷത്തെ കഠിനാധ്വാനം ഫലം കണ്ടു തുടങ്ങി. അബൂ സഫ്വാൻ. എന്നെ കേൾക്കുന്ന ആളുകളോട്, ഇതിൽ നമ്മളെന്ത് ഉത്തരവാദിയാണ്? ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ച് ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് അതെല്ലാം സുന്നികൾക്ക് നേരെ തിരിയുമ്പോൾ ഒന്ന് ആലോചിക്കണം. മലർന്ന് കിടന്ന് മുകളിലേക്ക് തുപ്പും പോലെയാണ്, അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു, ഞങ്ങൾ ഉത്തരവാദിയാണോ? ഇവിടെ എന്താണ് നബിദിനമെന്നും മൗലിദ് എന്താണെന്നും എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നും ഇവിടെയുള്ള സുന്നികളായ ആളുകൾക്കറിയാം. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട വഹാബികളോട്. പിന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത കണ്ണൂർ ഷെരീഫ് എന്ന് പറയുന്ന വിദ്വാൻ, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇതാണെന്ന് തോന്നുന്നു. ഈ വിദ്വാനോട് ഇങ്ങനെയുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ, ഇത്തരം ആളുകളോട്, തെറ്റിദ്ധരിപ്പിക്കുന്ന, കളവ് പ്രചരിപ്പിക്കുന്ന ആളുകളോട്, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ഫലം ചെയ്യാത്തത് സമസ്തയുടെ പണ്ഡിതന്മാർ ഇവിടെ അഹോരാത്രം പരിശ്രമിച്ചത് കൊണ്ടാണ്. ആ പ്രവർത്തനങ്ങളെ കൊണ്ടാണ് വിജയങ്ങളൊക്കെ നേടുന്നത്. നിങ്ങൾ ശിർക്കാണെന്നും ബിദ്അത്താണെന്നും കുറെ പ്രചരിപ്പിച്ചു എന്നതുകൊണ്ട് നബിദിനത്തിനോ മൗലിദ് മീലാദ് റാലികൾക്കോ മൗലിദിനോ ഒരു കുറവുമില്ല. എന്തുകൊണ്ട്? വറഫഅനാ ലക ദിക്റക്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയലും അവിടുത്തെ മീലാദും അത് അള്ളാഹു ഏറ്റെടുത്ത വിഷയമാണ്. അതുകൊണ്ട് അതിൽ പങ്കാളികളാകുന്ന ആളുകൾക്ക് അതിന്റെ മഹത്വം ലഭിക്കും. വിട്ടു നിൽക്കുന്ന ആളുകൾക്ക് ആ വിട്ടു നിൽക്കാം. ഏതുപോലെ ദേഷ്യം പിടിച്ച് ബൾബിനോട് ദേഷ്യം പിടിച്ച് ബൾബ് എറിഞ്ഞു പൊട്ടിച്ചാൽ നമുക്കുള്ള വെളിച്ചം നഷ്ടപ്പെട്ടു എന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് പരലോക വിജയം ആഗ്രഹിക്കുന്നവർ ആ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വരിക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.